നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വാർഡംഗം സി എസ് മണികണ്ഠന്റെ നേതൃത്വത്തിൽ മഴക്കോട്ടുകൾ വിതരണം ചെയ്തു.
മുൻ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ വിജയൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സി എസ് മണികണ്ഠൻ അധ്യക്ഷനായി. കുടുംബശ്രീ ചെയർപേഴ്സൺ കമലം ശ്രീകുമാർ, തൊഴിലുറപ്പ് മേറ്റ് ലതിക, സി എസ് സിദ്ധൻ, ഷൈല കൃഷ്ണദാസ്, സുലൈഖ എന്നിവർ സംസാരിച്ചു.
ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് എല്ലാ കാര്യങ്ങളിലും ഓടിയെത്തുന്നതാണ്. തൊഴിലാളി തൊഴിലുറപ്പുകാരെ മാത്രം കാര്യമല്ല, എല്ലാവരുടെ കാര്യത്തിലും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വാർഡ് മെമ്പറാണ്. അതൊരു അഭിമാനമാണ് നമ്മളെ സംബന്ധിച്ചോളം. ഞാൻ ഈ വാർഡിൽ മെമ്പറായി, പിന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റായി. അപ്പോൾ എനിക്കറിയാം ഈ തൊഴിലാളികളെ പറ്റി എല്ലാവരും എനിക്കറിയാം. നല്ല നിലയ്ക്ക് ജോലി ചെയ്യുന്ന ആളുകളാണ്. ഞാൻ അവരോടപ്പോൾ പറയാറുണ്ട്, നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം മേടിക്കുന്നത് നിങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റിനും കൂടിയാണ് നമുക്ക് തൊഴിലുറപ്പിൻ്റെ പൈസ തരുന്നത്. അപ്പോൾ നമ്മൾ ആ ചെയ്യുന്ന ജോലിയോട്, ഏത് ജോലി ചെയ്യുമ്പോൾ അതിനോടൊരു ആത്മാർത്ഥത കാണിക്കണം. അത് മറ്റ് പരസ്യമായിട്ട് ഇപ്പോൾ നമ്മൾ സംസാരിക്കും, ചിലപ്പോൾ ഇരിക്കും, മറ്റുള്ളവരിങ്ങനെ കൂട്ടം കൂടി ഇരുന്ന് കാണുമ്പോൾ ആളുകൾ വിമർശിക്കും, അത് തൊഴിലിരിപ്പിണെന്നാണ് പറയാറ്. അങ്ങനെയൊക്കെ പറയുന്നൊരു സ്ഥിതിയുണ്ട്. എന്തായാലും ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല നിലയ്ക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളെ കാര്യങ്ങളിൽ വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് മണികണ്ഠൻ ഇത് തന്നെയല്ല, പല കാര്യങ്ങളിലും എനിക്കറിയാവുന്നതാണ്, പല കാര്യങ്ങളിലും അവരെ കാര്യങ്ങൾ അന്വേഷിക്കും.